ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. ആദരണീയരായ സംസ്കൃത ജംഇയ്യത്തുൽ ഉലമ കേന്ദ്ര മുശാവറ വാക്കോട്ട് മൊയ്തീൻകുട്ടി മുസ്ലിയാർ അവർകളെ, ബഹുമാന്യരായ SKSSF സംസ്ഥാന president Sayyid Hamid Ali Shihab Thangal, vice president Sayyid Fakhruddin Thangal, general secretary Rasheed Faizy Vellayikode, ബഹുമാന്യരായ അബ്ദുൽ ഹമീദ് ഫൈസി, സത്താർ പന്തലൂർ, റഷീദ് ഫൈസി, അലി ഫൈസി, ബഹുമാനപ്പെട്ട സയ്യിദ് KKS Thangal, Thoyyib Faizy, ജില്ലാ പ്രസിഡന്റ് സയ്യിദ് അബ്ദുൾ റഷീദ് ശിഹാബ് തങ്ങൾ, ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് ഹാഷിലി ശിഹാബ് തങ്ങൾ, സെക്രട്ടറി യൂനുസ് ഫൈസി, വേദിയിൽ ഉപവിഷ്ടരായ സമാദരണീയരായ ഉലമാക്കളെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും പോഷക സംഘടനകളുടെയും അഭിവന്ദ്യരായ നേതാക്കളെ, പ്രിയപ്പെട്ട SKSSFന്റെ ഊർജ്ജസ്വലരായ പ്രവർത്തകരെ, മുഅ്മിനീങ്ങളെ, കേരളീയ മുസ്ലിങ്ങളുടെ ആത്മീയ പണ്ഡിത നേതൃത്വമായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വിദ്യാർത്ഥി പോഷക സംഘടനയായ SKSSF അതിൻ്റെ രൂപീകരണം കഴിഞ്ഞ് 3.5 പതിറ്റാണ്ടുകൾ പിന്നിടുകയാണ്. വിജ്ഞാനം, വിനയം, സേവനം എന്ന മുദ്രാവാക്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള അത് കർമ്മപഥത്തിൽ യാഥാർത്ഥ്യമാക്കിക്കൊണ്ട് അഹ്ലുസുന്നത്തുൽ ജമാഅത്തിന്റെ ആശയപ്രചരണ മേഖലയിലും സാമൂഹ്യ സേവന രംഗത്തും ജീവകാരുണ്യ മേഖലയിലും ഇസ്ലാമിക ദഅവത്തിന്റെ മേഖലയിലുമൊക്കെ തന്നെ വളരെ പ്രശംസാർഹമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിട്ടുള്ള വിദ്യാർത്ഥി പ്രസ്ഥാനമാണ് SKSSF. Samastha Kerala Jamiyyathul ഉലമയുടെ സമാദരണീയനായ അധ്യക്ഷൻ സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അവർകൾ ഇന്നിവിടെ സംഗമിച്ചിട്ടുള്ള SKSSFന്റെ 35-ാം വാർഷിക സമ്മേളനത്തിൻ്റെ പ്രചരണ മുഖദ്ദസ് സന്ദേശയാത്ര അത് മലപ്പുറം ഉത്തര കേരളത്തിൽ നിന്ന് സയ്യിദ് അഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെയും തെക്കൻ കേരളത്തിൽ നിന്ന് ഫക്രുദ്ദീൻ തങ്ങളുടെയും നേതൃത്വത്തിൽ ഇവിടെ എത്തിച്ചേർന്ന ഈ സന്ദേശയാത്രാ സംഗമം ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിക്കുകയുണ്ടായി. മഹാനവർകൾ SKSSFന്റെ പ്രവർത്തകരെ ഇഖ്ലാസ് ഓടുകൂടി ദീനീ സേവന രംഗത്ത് ഊർജ്ജസ്വലതയോടുകൂടി പ്രവർത്തിക്കുവാനും സമൂഹത്തിൽ വളർന്നു വരുന്ന അധാർമികതയ്ക്കും അരാജകത്വത്തിനും ഒക്കെ അതിനെതിരെ സമൂഹത്തിന് ഉത്ബോധനം നടത്തിക്കൊണ്ട് അത്തരം തിന്മകളുടെ വഴിയിൽ നിന്ന് നമ്മുടെ യുവ വിദ്യാർത്ഥി സമൂഹത്തെ മോചിപ്പിക്കുവാനും അവരെ മുത്തഖീങ്ങളായിക്കൊണ്ട് സുന്നത്ത് ജമാഅത്തിന്റെ ആശയ ആദർശങ്ങളിൽ അടിയുറപ്പിച്ചു നിർത്തുക എന്നതിനു വേണ്ടി ആത്മാർത്ഥതയോടുകൂടി സേവനമനുഷ്ഠിക്കുക എന്നുള്ളതാണ് ഓരോ SKS അംഗത്തിൻ്റെയും ഏറ്റവും വലിയ ഉത്തരവാദിത്വം. നമുക്കറിയാം, കേരളത്തിൽ സഹാബാക്കൾ എത്തിച്ചേർന്ന ചരിത്രമാണുള്ളത്. അവർ അവരുടെ ജീവിത സംസ്കാരത്തിൽ ഇവിടുത്തെ ജനങ്ങൾ ആകർഷകരാവുകയും അങ്ങനെ ഇസ്ലാം മതം ആശ്ലേഷിക്കുകയുമാണ് ഉണ്ടായത്. ഇവിടുത്തെ ഭരണാധികാരികൾ അവർക്ക് മസ്ജിദ് നിർമ്മിക്കുന്നതിനും മറ്റു പ്രവർത്തനങ്ങൾക്കുമൊക്കെ തന്നെ എല്ലാവിധ സൗകര്യങ്ങളും ഏർപ്പെടുത്തി കൊടുക്കുകയുണ്ടായി. അങ്ങനെ മദീന മുനവ്വറയിൽ സമാരംഭം കുറിച്ച ദർസ് സംവിധാനം തുടക്കം കുറിച്ചുകൊണ്ട് പണ്ഡിതന്മാരെ വാർത്തെടുക്കുകയും അങ്ങനെ എല്ലാ കാലങ്ങളിലും ഉഖ്റവികളായ അലിമീങ്ങളുടെ നേതൃത്വവും കേരളീയ മുസ്ലിം സമൂഹത്തിന് ലഭിക്കുകയുണ്ടായി. പിന്നീട് വിവിധ പ്രസ്ഥാനങ്ങളോടൊപ്പോൾ സമൂഹത്തെ, സമുദായത്തെ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആശയാദർശങ്ങളെ അടിയുറച്ചു നിർത്തുവാൻ മഹാനായ വരക്കൽ മുല്ലക്കോയ തങ്ങൾ ഖദ്ദസല്ലാഹു സിറുൽ അസീസ് അവരുടെ അധ്യക്ഷനാക്കിക്കൊണ്ട് samastha കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹിതമായ പ്രസ്ഥാനത്തിന് രൂപം കൊടുത്തു. കേരളീയ മുസ്ലിം സമൂഹം ആ മഹത്തായ പാന്താവിൽ അടിയുറച്ചു നിൽക്കുകയും ദർസുകളും മദ്രസകളും ഒക്കെ സ്ഥാപിച്ചുകൊണ്ട് ഇന്ന് നമുക്കറിയാം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇസ്ലാമിക വൈജ്ഞാനിക കേന്ദ്രങ്ങൾ വളർന്ന് പന്തലിക്കുകയാണ്. അതിന് സമാരംഭം കുറിച്ചുകൊണ്ട് ജാമിയ നൂരിയയും അതുപോലെ നന്ദി ദാറുസ്സലാം തുടങ്ങി സ്ഥാപനങ്ങൾ അങ്ങനെ ഇന്ന് കേരളത്തിന് അങ്ങോളം ഇങ്ങോളം samastha കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്ക് കീഴിൽ ഇസ്ലാമിക വൈജ്ഞാനിക കേന്ദ്രങ്ങൾ ഉയർന്നു കൊണ്ടിരിക്കുകയാണ്. അത് ഇന്ന് കേരളത്തിന് പുറത്തേക്കും മറ്റു സംസ്ഥാനങ്ങളിലും വ്യാപിച്ചു കൊണ്ടിരിക്കുന്നു. അവിടെയൊക്കെ സമുദായത്തിനും സമൂഹത്തിനും പരിശുദ്ധ ഇസ്ലാമിൻ്റെ ദഅവത്തിൻ്റെ മേഖലയിലും ഇസ്ലാമിക വൈജ്ഞാനിക കേന്ദ്രങ്ങൾക്കുമൊക്കെ തന്നെ നേതൃത്വം നൽകുവാൻ ഉതകുന്ന ബഹുഭാഷാ പരിജ്ഞാനവും അതുപോലെ മതവിദ്യാഭ്യാസവും മതവിദ്യാഭ്യാസവും ഒക്കെ ഒരുമിച്ച് ആണ് ഇന്ന് ഓരോ ദർസിൽ പോലും ആ ഒരു സംവിധാനമാണുള്ളത്. നമുക്കറിയാം, ഇന്നിവിടെ ഈ ജാഥ തുടക്കം കുറിച്ച ആലത്തൂർപ്പടി ദർസ് ഒക്കെ തന്നെ കമ്പ്യൂട്ടർ ലാബും മറ്റു ആധുനിക സംവിധാനങ്ങളും ഉൾക്കൊള്ളുന്ന ദർസുകളാണ്. അതുകൊണ്ട് തന്നെ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജീവിതം നാം ഇസ്ലാമിക ദഅവത്തിൻ്റെ ആ ഉത്തരവാദികളാണ്, അതിനുള്ള പ്രവർത്തനമാണ് നമ്മിൽ ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ളത് എന്ന ആ ഒരു ഉത്തമമായ ബോധ്യത്തോടു കൂടി ഇസ്ലാമിക പ്രബോധന പ്രചരണ രംഗത്ത് samastha കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അതിൻ്റെ കർമ്മ പദ്ധതികൾ ഒക്കെ തന്നെ വിജയിപ്പിക്കുവാൻ നാം തയ്യാറാകേണ്ടതുണ്ട്. നമുക്കറിയാം, SKSSFൻ്റെ 35-ാം വാർഷിക മഹാസമ്മേളനം വരുന്ന ഫെബ്രുവരി 3 മുതൽ 7 വരെ കോഴിക്കോട് വെച്ച് നടത്തുമ്പോൾ അതൊരു വമ്പിച്ച ചരിത്ര സംഭവമാക്കുക എന്നുള്ളതൊക്കെ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഏറ്റവും വലിയ കടമയാണ്. samastha കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹിതമായ നമ്മുടെ മാതൃപ്രസ്ഥാനം 100-ാം വാർഷികം ആഘോഷിക്കുന്ന വേളയിലാണുള്ളത്. അതിൻ്റെ പ്രഥമ സമ്മേളനം ഈ വരുന്ന 28-ന് ബാംഗ്ലൂരിൽ വെച്ച് സംഘടിപ്പിക്കുമ്പോൾ അതിലൊക്കെ അണികളായിക്കൊണ്ട് അതൊക്കെ വമ്പിച്ച് വിജയമാക്കുവാനും samastha കേരള ജംഇയ്യത്തുൽ ഉലമയെ ശക്തിപ്പെടുത്തിക്കൊണ്ട് വിദ്യാർത്ഥി സമൂഹത്തിന് ഉന്നതമായ ആത്മീയ മൂല്യങ്ങളിൽ അവരുടെ ജീവിതം കരുപ്പിടിപ്പിക്കുവാനും നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യകൾ മുറുകെ പിടിച്ചുകൊണ്ട് ആരാധന കർമ്മങ്ങളിൽ നിഷ്ഠ പുലർത്തുന്നതോടൊപ്പം തന്നെ നമ്മുടെ വാക്കുകളിലും പ്രവർത്തനങ്ങളിലും നമ്മുടെ നോട്ടങ്ങളിലും ഒക്കെ തന്നെ ആ ഉന്നതമായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ചര്യ മുറുകെ പിടിച്ച് സമൂഹത്തിന് നന്മ പകരുവാനും എല്ലാവിധത്തിലും നല്ല വാക്കുകളും നല്ല പ്രവർത്തനങ്ങളും കാഴ്ചവെച്ചുകൊണ്ട് സമൂഹത്തിന് നേതൃത്വം നൽകുവാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാകട്ടെ. നമുക്കറിയാം, SKSSFൻ്റെ വിഖായ എന്ന സന്നദ്ധ സംഘം അപകടങ്ങൾ നടക്കുമ്പോഴും അതുപോലെ ഹോസ്പിറ്റലുകൾ കേന്ദ്രീകരിച്ചുകൊണ്ടും പ്രകൃതി ദുരന്തങ്ങളിലുമൊക്കെ തുല്യതയില്ലാത്ത സേവനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ സഹചാരി ചികിത്സാ സഹായ പദ്ധതിയൊക്കെ തന്നെ പാവപ്പെട്ട രോഗികൾക്ക് ഏറ്റവും വലിയൊരു അത്താണിയും ഒരു വലിയ അനുഗ്രഹമായി മാറിയിരിക്കുന്നു. അങ്ങനെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നു.
അതുപോലെ വിദ്യാഭ്യാസ മേഖലയിൽ ട്രെൻഡ് ഒക്കെ വളരെ വലിയ പ്രശംസാർഹമായ പ്രവർത്തനങ്ങളാണ് കാഴ്ചവെക്കുന്നത്. നമ്മുടെ വിദ്യാർത്ഥികളിൽ ദീനീ ബോധമുണ്ടാക്കുവാനും അവരെ ഉന്നതമായ രംഗങ്ങളിൽ, അത് തൊഴിൽ രംഗത്തും വിദ്യാഭ്യാസ രംഗത്തുമൊക്കെ വലിയ ഉയരങ്ങൾ കീഴടക്കുവാൻ അവരെ പ്രാപ്തരാക്കുന്ന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതൊക്കെ വളരെ സജീവമാക്കിക്കൊണ്ട് നിർമ്മാണാത്മകമായ പ്രവർത്തനങ്ങൾ മുഴുകുവാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാക്കട്ടെ. നമുക്കറിയാം, SKSSF അതുകൊണ്ട് തന്നെ സമൂഹം വളരെ പ്രതീക്ഷയോടെ കാണുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനമാണ്. 2, 3, 4 തീയതികൾ ഫെബ്രുവരി മാസമാണ്. ഫെബ്രുവരി 2, 3, 4 തീയതികളിലാണ് മുഖദ്ദസ് സമ്മേളനം
കോഴിക്കോട് വെച്ച് നടക്കുന്നത്.
അതുകൊണ്ട് തന്നെ എല്ലാ യൂണിറ്റുകളിൽ നിന്നും നമ്മുടെ പ്രവർത്തകരെ അവിടെ എത്തിക്കുവാൻ നാം ഓരോരുത്തരും വളരെ ആത്മാർത്ഥത കൂടി അതിനുവേണ്ടി എല്ലാവിധത്തിലും സജീവമായി മുന്നേറണമെന്നും സാന്ദർഭികമായി സൂചിപ്പിക്കുന്നു. അള്ളാഹു നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ കുടുംബാംഗങ്ങൾ, ഉസ്താദുമാർ,
samastha കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉന്നത ശീർഷായ ഉലമാക്കൾ, അതുപോലെ ഉമറാക്കൾ, നമ്മുടെ മഹല്ലുകളിലൊക്കെ തന്നെ ഉന്നതമായ
നമ്മുടെ ഉന്നതമായ ദീനി നേതൃത്വം നൽകിയ ഉലമാക്കൾ, ഉമറാക്കൾ, സാദാത്തുക്കൾ, പ്രവർത്തകർ എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകട്ടെ. അവരോടൊപ്പം നമ്മെയും അള്ളാഹു ജന്നാത്തുൽ ഫിർദൗസ് ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. നമ്മുടെയും നമ്മുടെ മാതാപിതാക്കൾ, കുടുംബാംഗങ്ങൾ, ഉസ്താദുമാർ, നമ്മുടെ ഉലമാക്കൾ, ഉമറാക്കൾ, സാദാത്തുക്കൾ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അധ്യക്ഷൻ ശ്രീ ജിപ്പിൻ മുത്തുക്കോയ തങ്ങൾ, ആലിക്കുട്ടി ഉസ്താദ് തുടങ്ങി സമസ്തയുടെ ഉന്നത ശീർഷയായ ഉലമാക്കൾ, അതുപോലെ തന്നെ നമുക്ക് നാടെങ്ങും നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന ഉസ്താദുമാർക്കും ഉമറാക്കൾക്കും നമ്മുടെ ദുആ കൊണ്ട് വസിയത്ത് നമ്മുടെ പ്രവർത്തകർക്കും ഒക്കെ തന്നെ അള്ളാഹു ആഫിയത്തും ദീർഘായുസ്സും നൽകട്ടെ. എല്ലാവിധ രോഗങ്ങൾ തൊട്ട് നമ്മെ അള്ളാഹു മാരകമായ രോഗങ്ങൾ തൊട്ട് നമ്മെ കാത്തുരക്ഷിച്ചുകൊണ്ട് നമ്മുടെ എല്ലാവരുടെയും എല്ലാവിധ രോഗങ്ങളും അള്ളാഹു ഷിഫയാക്കട്ടെ. നമ്മുടെ മക്കളെ അള്ളാഹു സ്വാലിഹീങ്ങളാക്കട്ടെ. ദുന്യാവിലും ആഖിറത്തിലും വിജയികളിൽ നാം ഏവരെയും അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. മരണസമയത്ത് കലിമ തൗഹീദ് ഉച്ചരിച്ച് മരിക്കുവാൻ നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതിനുള്ള ജീവിത വിശുദ്ധി അള്ളാഹു നമ്മിൽ നിന്നും ഉണ്ടാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ അധ്യക്ഷ ഭാഷണം ഇവിടെ ഉപസംഹരിക്കുന്നു. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.